ആ ഫോൺ പാപ്പ പറഞ്ഞു മോട്ടേ ഏത് ഫോൺ വേണം പെൺകുട്ടി പാപ്പാനോട് പറയുകയാണ് ഫോൺ വാങ്ങാം ആ കടയിലെത്തി എന്നെ വിളിച്ചിട്ട് കിട്ടാൻ മതി ഞാൻ പറഞ്ഞോളാം മോള് പറയാം മോള് ഡിഗ്രി കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ കഴിയാത്ത നിങ്ങൾക്കാരിന് ഫോൺ കൊടുക്കാൻ ഞാൻ പറയാം മനസ്സിലാകും ഈ ബക്കാലിയിൽ ചെറിയ ചെറിയ സാധനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ പാപ്പാന്റെ കയ്യിൽ ഒരു പൊട്ടി തകർന്ന തരിപ്പണമായ ഒരു ഫോണാണ് അതിലിങ്ങനെ ഭാര്യയ്ക്ക് മക്കളും വീഡിയോ കോൾ ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ മുഖം കാണാം അതുകൊണ്ട് കൂടെ അപ്പോഴാണ് സാമ്പത്തികമായിട്ട് ആകെ പ്രശ്നത്തിലായി പോയ ഈ ബാപ്പ മകളുടെ ഫോൺ വേണം എന്ന് പറഞ്ഞപ്പോൾ ആ നാട്ടിലെ അറിയുന്ന ഒരു ഫോൺ കച്ചവടക്കാരനെ ഒരു സുഹൃത്തിന് ചെന്ന് കണ്ടു ചെന്ന് കണ്ടിട്ട് ഇയാളുടെ നീ പറയുന്ന ഫോൺ എനിക്ക് തരണം എന്നിട്ട് നീ പറയുന്ന വില ഞാൻ തരാം ആ ഫോണിന് അൻപതിനായിരം വില ഉണ്ടെങ്കിൽ നീ അറുപതിനായിരം പറഞ്ഞു ഞാൻ തരാം പക്ഷേ പൈസ അത് ഞാൻ അല്പാല്പമായി അതുകൊണ്ട് ഞാൻ എന്റെ മോക്കൊന്ന് വിളിക്കുന്നുണ്ട് എന്റെ മോള് സംസാരിക്കും അവൾ ഏത് ഫോണാ പറയുന്നത് ദയവ് ചെയ്തത് എനിക്ക് തരണം എന്നിട്ട് ആ ഫോണ് ആ ഫോണ് ഞാൻ കൊടുത്തേക്കും പൈസ ഞാൻ കുറച്ച് കുറച്ചായിട്ട് തരാൻ ഈ മനുഷ്യൻ പറയണം അങ്ങനെ അവളെത്തിയിട്ട് ഇയാൾ ഫോൺ ചെയ്തു കടക്കാരന്റെ ഫോൺ കൊടുത്തു ഈ മകൾ ഫോൺ എടുത്തിട്ട് കടക്കാരോട് ചോദിച്ചു നിങ്ങൾ ആരാണ് പറഞ്ഞു ആരാ കാരൊരു ഫ്രണ്ടാ പോലായിട്ട് പരിചയം ഉപ്പാൻ അറിയാലോ ശരി എന്നാൽ ഉപ്പാൻ എത്തും നിങ്ങൾ മാറി നിൽക്കൂ നിങ്ങൾ ഉപ്പാൻ എത്തുന്ന ഉൾപ്പെടുത്തുന്ന ഉപ്പാട് പറയുന്നത് ഇങ്ങോട് പറയാ ഞാനിനോട് പറഞ്ഞത് ഉപ്പാണ് പറഞ്ഞത് നിങ്ങൾ ഒരു ഫോൺ വാങ്ങാൻ വന്നിട്ട് ഉപ്പ ഉപ്പോട് പറഞ്ഞത് പൈസ തരാന്ന് പറഞ്ഞു അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ പറഞ്ഞതല്ലാ അയാൾ മടിച്ച് പറഞ്ഞു അപ്പൊ പൈസ ഇല്ല കുറച്ച് കുറച്ചായിട്ട് തരാൻ പറഞ്ഞത് ശരി എങ്കിൽ എനിക്ക് ഇന്ന ഫോൺ വേണം ഇത് അയാൾ പറയാണ് ആ ഫോണ് നല്ലൊരു പൊതിയിൽ നിങ്ങൾ പതിക്കാം എന്നിട്ട് എന്റെ ഉപ്പാക്ക് പങ്കു കൊടുക്കണം അതിന്റെ വില എത്രയാണ് എന്ന് ഞാനൊരു നമ്പർ തരാം ആ നമ്പറിലേക്ക് എനിക്ക് വിട്ടണം ആ പണം നാട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും കാരണം ആ ഫോൺ എനിക്കല്ല എന്റെ പ്രിയപ്പെട്ട ബാപ്പക്കാണ് ബാപ്പക്ക് ഫോൺ വാങ്ങിക്കൊടുക്കുമ്പോൾ ഈ കച്ചവടക്കാരൻ അന്നും

ഇങ്ങനെ പോളുണ്ട് രണ്ടു വർഷം അടിച്ച് വീട്ടിൽ ഏതൊക്കെയോ ചെക്കനെ പ്രേമിച്ച് വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവസാനം ബാപ്പാന്റെ ഉമ്മൻ്റെ മുമ്പിൽ അഹങ്കാരത്തോട് എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് അവരെ തന്നെ വേണം അവരെ മാത്രമേ കെട്ടൂണ എത്ര ആൾക്കാരെ നോക്കൂ നിങ്ങൾ രണ്ടാൾക്കാരും പറഞ്ഞു അതുകൊണ്ട് ഈ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ മക്കള് നന്നായാൽ സന്തോഷിക്കാൻ നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് കൂടി മടങ്ങാൻ നിങ്ങൾക്ക് അല്ലെങ്കിലോ അവസാനം വരെ ഈ നീച്ചലുമായി ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കേണ്ടി വരും